കൊല്ലം തിരുമംഗലം ദേശീയപാതയുടെ നവീകരണ പ്രവർത്തനങ്ങളിൽ വൻ അപാകത. അതേസമയം ദേശീയപാതയിലെ നവീകരണ പുരോഗതി വിലയിരുത്താൻ P S Supal M L എയുടെ നേതൃത്വത്തിൽ ഉടൻ യോഗം ചേരാൻ തീരുമാനമായിട്ടുണ്ട്. കുറഞ്ഞ സമയത്തിനുള്ളിൽ ജോലികൾ പൂർത്തിയാക്കാനും തടസ്സങ്ങൾ പരിഹരിക്കുന്നതുൾപ്പെടെയാണ് അടുത്തുതന്നെ യോഗം ചേരുന്നത്.
പുനലൂരിന്റെ പൊൻതിള.
നിരന്തരം അപകടമുണ്ടാകുന്ന മേഖല പരിഗണിച്ച് എം എൽ എയുടെ നിർദ്ദേശപ്രകാരം ഇടമൺ, ഉറുകുന്ന്, തെന്മല, എം എസ് എൽ, ആനകുത്തിവളവ്, മുരുകൻ പാച്ചൽ, ആര്യങ്കാവ്, ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിന് സമീപം ഉൾപ്പെടെ ബ്ലാക്ക് സ്പോട്ട് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇവിടങ്ങളിൽ സുരക്ഷാ സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം ദേശീയപാത അതോറിറ്റി അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിനായി ഒന്നേ ദശാംശം എട്ട് ഒന്ന് കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. ഈ തുകയിലെ പ്രവർത്തികൾ വേഗത്തിലാക്കണമെന്നാണ് ആവശ്യമുള്ളത്. അപകട മേഖലകളിൽ നിയന്ത്രണ വേലികൾ സ്ഥാപിച്ചു വരികയാണ്. എന്നാൽ നിരന്തരം അപകടമുണ്ടാകുന്ന സ്ഥലങ്ങളിൽ മുന്നറിയിപ്പ് ലൈറ്റുകൾ, ബാരിക്കേഡുകൾ ഉൾപ്പെടെ സ്ഥാപിക്കേണ്ടതുണ്ട്. കൂടാതെ തെന്മല ജംഗ്ഷനോട് ചേർന്ന് റോഡിന്റെ തകർച്ചയിലായ ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കേണ്ടതുണ്ട്. മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ ജോലികൾക്ക് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. കാലവർഷം ആരംഭിക്കുന്നതിന് മുൻപ് ഇത്തരം പ്രവർത്തികൾ പൂർത്തിയായാൽ മാത്രമേ മഴക്കാലത്തുള്ള ദേശീയപാതയിലെ ഗതാഗതം സുഗമമാകൂ. തെന്മല പഴയ തിയേറ്റർ ജംഗ്ഷനിൽ കൊരുപ്പുകട്ടകൾ പാകുന്ന ജോലികൾ പൂർത്തിയായിട്ടുണ്ട്. പത്തേക്കർ മുരുകൻ കോവിലിന് സമീപം കൊരുപ്പുകട്ടകൾ പാകുന്നത് അവസാന ഘട്ടത്തിലാണ്. പതിമൂന്ന് കണ്ടറ പാലം ഉൾപ്പെടെ കട്ടകൾ പാകുന്നത് ഉടൻ ആരംഭിക്കും. എന്നാൽ കൊല്ലം തിരുമംഗലം ദേശീയപാതയുടെ റോഡ് നവീകരണത്തിൽ വലിയ അപാകതയാണ് കാണാൻ സാധിക്കുന്നതെന്നും ക്രാഷ് ബാരിക്കേഡ് വെക്കുന്നത് മുതൽ കുഴിയായി കിടക്കുന്ന റോഡിന്റെ ഇരുഭാഗങ്ങളും കോൺക്രീറ്റ് ചെയ്യുന്നതിൽ വളരെ വലിയ അപാകതയാണ് കാണാൻ സാധിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
തിരുമംഗലം ദേശീയപാതയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തിയുള്ള ഏകദേശം ഒരു കോടി മുപ്പത്തൊന്ന് ലക്ഷം രൂപയുടെ റോഡ് നവീകരണത്തിന് നവീകരണം ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ റോഡ് നവീകരണത്തിൽ വലിയ അപാകതയാണ് കാണാൻ സാധിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ക്രാഷ് ബാരിയർ വെക്കുന്നത് മുതൽ റോഡിൻ്റെ ഇരു സൈഡുകളും കുഴിയായി കിടക്കുന്ന ഇരു ഭാഗങ്ങളും കോൺക്രീറ്റ് ചെയ്യുന്നതിൽ വരെ വലിയ അപാകതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപകടമായ സ്ഥലങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് കരാറുകാരന് തോന്നിയ രീതിയിലാണ് ക്രാഷ് ബാരിയർ ആണെങ്കിലും അതുപോലെ തന്നെ റോഡിൻ്റെ ഇരുവശങ്ങളിലെ കോൺക്രീറ്റ് ആണെങ്കിലും ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ കരാറുകാരനെ സമീപിച്ചപ്പോൾ കരാറുകാരൻ പറഞ്ഞത് നമ്മ അവർക്ക് എൻ എച്ചിൻ്റെ അധികൃതർ കൊടുത്ത സർവേ അനുസരിച്ച് മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അതനുസരിച്ച് നമ്മൾ എൻ എച്ച് എ ഇയെ ബന്ധപ്പെട്ടപ്പോൾ എ ഇ പറഞ്ഞത് ഈ സർവേ എടുത്ത ഉദ്യോഗസ്ഥർ അവിടെ ഇല്ല, ഇത് റോഡ് സേഫ്റ്റിയുടെ ആൾക്കാരാണ് ഈ സർവേ എടുത്തത്. നമുക്ക് തന്നെ അറിയാം, ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്ന മേഖലയാണ് ഒന്ന് പ്ലാച്ചേരി, അതുപോലെ തന്നെ കലയനാട്, അതുപോലെ തന്നെ വെള്ളിമല, ക്ഷേത്രഗിരി, അതുപോലെ തന്നെ ഇടമൺ മുപ്പത്തിനാല് ജംഗ്ഷൻ.
ഈ ജംഗ്ഷനിൽ ജംഗ്ഷനിലാണ് നമുക്ക് അത്യാവശ്യമായിട്ട് നമുക്ക് റോഡിൻ്റെ ഇരു സൈഡുകൾ, പ്ലാശ്ശേരിയിലെ ഇരു സൈഡുകൾ ഇടിഞ്ഞു കിടക്കുകയാണ്. വളരെ താഴ്ചയാണ് റോഡിൻ്റെ എഡ്ജുകൾ. ഇത് കരാറുകാരൻ ഒരു സൈഡ് മാത്രം കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് മറു സൈഡ് മണ്ണിട്ട് നീക്കിക്കൊണ്ട് പോയിരിക്കുകയാണ്.
അപകടകരമായ സ്ഥലങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് കരാറുകാരന് തോന്നിയ രീതിയിലാണ് ക്രാഷ് ബാരിക്കേഡുകളും റോഡിന്റെ ഇരുവശങ്ങളിലെ കോൺക്രീറ്റും ചെയ്തു വെച്ചിരിക്കുന്നതെന്നും നാട്ടുകാർ പറയുന്നു.
അതുപോലെ തന്നെ ക്രാഷ് ബാരിയർ വെക്കുന്നതിൽ കരാറുകാരന് തോന്നിയ രീതിയിലാണ് ക്രാഷ് ബാരിയർ വെച്ചിരിക്കുന്നത്. വെള്ളിമല പോലെയുള്ള പ്രദേശത്ത് നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന റോഡ് സൈഡിൽ ക്രാഷ് ബാരിയറും മറ്റും നേരത്തെ ഉണ്ടായിരുന്നു. അതെല്ലാം വാഹനങ്ങൾ ഇടിച്ച് ഓരോ മുറ്റത്തൊക്കെ ചെന്ന് വീണ് എല്ലാം ഒടിഞ്ഞ് നശിച്ച് കിടക്കുന്നതൊന്നും മാറാതെ കരാറുകാരൻ റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് തോന്നുന്ന രീതിയിലാണ് ക്രാഷ് ബാരിയർ വെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിരപ്പായ സ്ഥലങ്ങളെല്ലാം കരാറുകാരൻ വീണ്ടും തോണ്ടി കോൺക്രീറ്റ് ചെയ്തു. എന്നാൽ കുഴിയായി കിടക്കുന്ന ഭാഗങ്ങളൊക്കെ ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാം. പ്ലാശ്ശേരി ആണേലും ക്ഷേത്രഗിരി ആണേലും റോഡിൻ്റെ ഇരു സൈഡുകളും കുഴികളായിരുന്നു. എന്നാൽ ഒരു സൈഡ് മാത്രം കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് ബാക്കി ഭാഗങ്ങളിൽ മണ്ണ് കൊണ്ടിട്ട് കരാറുകാരൻ മുങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്ന ഒരു സ്ഥലമാണ് കലയനാട്. കലയനാട് ആക്രിക്കടയുടെ സമീപം നിരവധി വാഹനങ്ങളാണ് ഇവിടെ വന്ന് മറിയുന്നത്. എന്നാൽ ഇവിടെ ഒരു റെഡ് റെഡ് സിഗ്നൽ ലൈറ്റ് വെക്കുകയോ അതുപോലെ തന്നെ സൈൻ ബോർഡ് വെക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പിന്നെ ഒന്ന് പറയാനുള്ളത് ഡി എൽ സി കരാർ കരാറിനെ കരാറിനെ കുറിച്ചാണ്. ഡി എൽ സി കരാറുകാരൻ റോഡിലെ ഇരു സൈഡിലെയും കാടെടുക്കുന്നതിൽ തോന്നിയ രീതിയിലാണ് കാടെടുത്തു പോകുന്നത്. അതായത് ലക്ഷങ്ങൾ മുടക്കി നമ്മൾ അയാൾക്ക് ടെൻഡർ കൊടുത്ത് ഈ കാട് എടുക്കുമ്പോൾ ഇവിടുത്തെ എൻ എച്ചിൻ്റെ അധികൃതർ ശ്രദ്ധിക്കാതെ പോകുന്നതാണ് ഏറ്റവും വലിയ ഉത്തരം എന്ന് പറയുന്നത്. അതായത് അയാൾക്ക് തോന്നിയ രീതിയിൽ, ഡി എൽ സി കരാറുകാരൻ തോന്നിയ രീതിയിലാണ് കാടെടുത്ത് പോകുന്നത്. റോഡിൻ്റെ സൈഡിലെ കാടൊന്നും എടുത്തേക്കുന്നത് ശരിയായ രീതിയിലല്ല. വലിയ വാഹനങ്ങൾ പോയാൽ ഇത് പിന്നെ കാൽനട യാത്രക്കാർക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പ്ലാച്ചേരി മുതൽ കലയനാട് വരെ റോഡിൻ്റെ സൈഡിൽ കൊണ്ടിട്ടേക്കുന്ന വേസ്റ്റ് കാരണം മൂക്ക് പൊത്തി നടക്കേണ്ട ഒരവസ്ഥയാണ്. ഇതിനും ഒരു പരിഹാരം കാണണം. അതുപോലെ തന്നെ റോഡിലെ കട്ടറുകൾ കട്ടറുകൾ ഒന്നും തന്നെ നികത്തിയിട്ടില്ല.
ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്ന മേഖലകളാണ് കലയനാട്, വെള്ളിമല, ക്ഷേത്രഗിരി, പ്ലാച്ചേരി, ഇടമൺ മുപ്പത്തിനാല് എന്നിവിടങ്ങളിൽ. ഇവിടെ വളരെ താഴ്ചയിലാണ് എഡ്ജുള്ളത്. ഇവിടങ്ങളിൽ ഒരു സൈഡ് മാത്രം മണ്ണിട്ട് നികത്തി മറുവശം കോൺക്രീറ്റ് ചെയ്തു പോയിരിക്കുകയാണ്.
അതുപോലെ തന്നെ വെള്ളിമലയിൽ വെള്ളിമലയിൽ നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന റോഡ് സൈഡിൽ ക്രാഷ് ബാരിയർ വെച്ചിട്ടില്ല. അതുപോലെ തന്നെ കലയനാട് കലയനാട് ഇറക്കം ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്ന ഒരു സ്ഥലമാണ് കലയനാട് ഇറക്കം. ഇവിടെ ഒരു റെഡ് ലൈറ്റ് സിഗ്നലോ അല്ലെങ്കിൽ ഒരു ക്രാഷ് ബാരിയർ വെക്കാനോ കരാറുകാരന് സാധിച്ചില്ല. ആവശ്യമില്ലാത്ത സ്ഥലത്ത് ജംഗ്ഷൻ നവീകരണം പറഞ്ഞ് ഇൻ്റർലോക്ക് ഇട്ട് മൂടുക. ആ ഇൻ്റർലോക്കെല്ലാം ഇപ്പം തന്നെ ഏതാണ്ട് ഏകദേശം തുടക്കത്തിൽ തന്നെ പാളിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റോഡിൻ്റെ സൈഡ് കോൺക്രീറ്റ് ചെയ്തേക്കുന്നത് വണ്ടി കയറി ഇടിച്ചെല്ലാം പോയിരിക്കുന്നത്, സിമെൻറ്റ് ഒലിച്ചു പോയിരിക്കുന്ന, മഴയത്ത് കൊണ്ടുവന്ന് പോകുന്ന രീതിയിൽ പണിയുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഡി എൽ സി കരാറുകാരൻ ഈ റോഡിൻ്റെ സൈഡിലെ കാടുകൾ എടുക്കുന്നത് തോന്നിയ രീതിയിലാണ് കാടുകൾ എടുക്കുന്നത്. അതായത് റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് വലിയ വാഹനങ്ങൾ പോകുമ്പോൾ ഈ നമുക്ക് കാൽനട യാത്രക്കാർക്ക് നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ റോഡിലുള്ളത്. എന്നാൽ ലക്ഷക്കണക്കിന് രൂപ ഈ ഡി എൽ സി കരാറുകാരന് നമ്മൾ കൊടുക്കുമ്പോൾ വൃത്തിയായി കാടെടുക്കാതെ അയാൾക്ക് തോന്നിയ രീതിയിലാണ് ആൾക്കാരെ കൊണ്ട് കാട് ചെയ്യിക്കുന്നത്. അതും പകുതി സ്ഥലങ്ങളിലൊന്നും കാടെടുത്തിട്ടുമില്ല. അതുപോലെ തന്നെ റോഡിലെ കുഴികൾ അടയ്ക്കുന്നത് ഏതാണ്ട് രാത്രി മഴ തുടങ്ങുമ്പോഴാണ് കരാറുകാരന് ബോധം വീഴുന്നത്, കുഴി അടയ്ക്കാനുള്ളൊരു പ്രവണത കാണിക്കുന്നത്. കരാ
മാത്രമല്ല, റോഡ് നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റോഡിന്റെ ഇരു സൈഡിലും തോന്നിയ രീതിയിലാണ് ക്രാഷ് ബാരിക്കേഡുകൾ കരാറുകാരൻ സ്ഥാപിച്ചിരിക്കുന്നതെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. കലയനാട് ആക്രിക്കടയുടെ ഭാഗത്ത് നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ട് മറിയുന്നത്. ഇവിടെ റെഡ് സിഗ്നലുകളോ സൈൻ ബോർഡുകളോ സ്ഥാപിച്ചിട്ടില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. അടിയന്തരമായി റോഡ് നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് ബന്ധപ്പെട്ട അധികാരികളെത്തി നിരീക്ഷണം നടത്തി അപാകതകൾ പരിഹരിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമാകുന്നു.
ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഏത് ഉദ്യോഗസ്ഥരാണ് ഈ സർവേ എടുത്തത്? ഈ ഉദ്യോഗസ്ഥർ പൊട്ടക്കണ്ണന്മാരാണോ? ഇത്രയും അപകടം നടക്കുന്ന സ്ഥലങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് കരാറുകാരനെ തോന്നിയ രീതിയിലാണ് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആവശ്യമുള്ള സ്ഥലത്തെല്ലാം കോൺക്രീറ്റ് ചെയ്യാതെ നല്ല നിരപ്പായ സ്ഥലങ്ങളെല്ലാം ഇടിച്ച് കോൺക്രീറ്റ് ചെയ്യാണ്. കലയനാട് റെയിൽവേ മേപ്പാലത്തിൻ്റെ ഭാഗമൊക്കെ നിരപ്പായ സ്ഥലങ്ങളെല്ലാം കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് ലാച്ചേരി, വെള്ളിമല, തണ്ണിവളവ്, ക്ഷേത്രഗിരി ഈ ഭാഗങ്ങളൊന്നും കോൺക്രീറ്റ് ചെയ്യാതെ കരാറുകാരൻ തോന്നിയ രീതിയിൽ പണി നടന്നു കൊണ്ടു പോകുകയാണ്. അതുപോലെ തന്നെ റോഡിൻ്റെ ഇരു സൈഡിലെയും കാടുകൾ ഇരു സൈഡിലെയും കാടുകൾ ഡി എൽ സി കരാറുകാരനാണ് ഈ കാടും അതുപോലെ തന്നെ റോഡിൻ്റെ കുഴികളും അടയ്ക്കേണ്ടത്. എന്നാൽ ഈ റോഡിൻ്റെ കുഴി അടയ്ക്കുന്നതിൽ തന്നെ ഭയങ്കര പിന്നെ അപാകതയാണ് കാണപ്പെടുന്നത്. കരാറുകാരൻ റോഡിൻ്റെ കുഴി തോന്നുന്ന വഴിക്കാണ് അടയ്ക്കുന്നത്. രാത്രിയും മറ്റും മഴ പെയ്യുമ്പം കൊണ്ട് റെഡിമിക്സ് പോലുള്ള ടാറുകൾ കൊണ്ട് റോഡ് റോളർ ഉപയോഗിക്കാതെ ചുമ്മാ തട്ടിക്കൂട്ട് പരിപാടിയാണ് ഇപ്പോൾ കാണി കാണിച്ചുകൊണ്ട്.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine.